കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിലെ കഞ്ചാവ് എത്തിച്ചത് എറണാകുളത്തെ ഒരു ലഹരി സംഘമാണെന്നാണ് ഇപ്പോൾ പോലീസിന്റെ കണ്ടെത്തൽ. പിടിയിലായ അഹിന്ദ മണ്ഡൽ, സൊഹൈൽ എന്നിവർ ഇതര സംസ്ഥാന ലഹരി മാഫിയ സംഘത്തിലെ പ്രധാനികളാണ് എന്ന് പറയുന്നു. നേരത്തെ പിടിയിലായ ഷാലിഖിന് ആറ് തവണ കഞ്ചാവ് കൈമാറിയെന്നും ഈ പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഇന്നലെ നെടുമ്പാശ്ശേരിയിൽ ഒരു കിലോ കഞ്ചാവുമായി പിടിയിലായ മുർഷിദാബാദ് സ്വദേശി ദീപക്കും ഈ സംഘത്തിലെ അംഗമാണ് എന്നാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്.
അതെ, വിഷ്ണു സുരേഷാണ് തുടർച്ചയായി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിഷ്ണുവാണ്. വിഷ്ണു ഏഹ്, നമുക്കൊപ്പം ഈ വാർത്തയുടെ വിശദാംശങ്ങളുമാണ്. വിഷ്ണു, ഇതൊരു ലെ- വലിയ ലഹരി മാഫിയ കണ്ണിയാണ് ഇതിന് പിന്നിലുള്ളത് എന്നതിന്റെ വിശദാംശങ്ങൾ ഓരോ ദിവസവും പുറത്തു വരികയാണല്ലേ?
Anuja, good morning. ഈ നെടുമ്പാശ്ശേരി ലഹരി വേട്ടയുമായി, ഈ കളമശ്ശേരി ലഹരി വേട്ടയുമായി ബന്ധപ്പെട്ട് വലിയ വാർത്തകൾ പുറത്തു വരുന്നു. അതായത് എറണാകുളം കേന്ദ്രീകരിച്ച് ഇതര സംസ്ഥാനക്കാരുടെ ഒരു വലിയ കഞ്ചാവ് മാഫിയ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കളമശ്ശേരി പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. അതിൽ രണ്ട് പ്രധാനികളെയാണ് ഇന്നലെ പിടികൂടിയത്, അഹിത മണ്ഡലും അതോടൊപ്പം തന്നെ സൊഹൈലും. ഈ സൊഹൈലാണ് ഈ കളമശ്ശേരി പോളിടെക്നിക് ഹോസ്റ്റലിലെ ഷാലിക്കിന് നേരിട്ട് കഞ്ചാവ് കൈമാറിയത് നേരത്തെ കണ്ടെത്തിയിരുന്നു. ആറ് തവണയാണ് ഷാലിക്കും ഈ സൊഹൈലും തമ്മിലുള്ള ഇടപാടുകൾ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ മാസം മാത്രം ഷാലിക്ക് ഏകദേശം ഒരു അറുപതിനായിരം രൂപയുടെ ഇടപാട് ഈ സൊഹൈലുമായി നടത്തിയിട്ടുണ്ട്. ഇവർ മൂവാറ്റുപുഴ, കളമശ്ശേരി, ആലുവ, എറണാകുളം നഗരം ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിപണനം നടത്തുന്ന ആളുകളാണ്. ഒറീസയിൽ നിന്നും ബീഹാറിൽ നിന്നും കഞ്ചാവ് എത്തിച്ചാണ് വിപണനം നടത്തുന്നത്. അത് ചില്ലറയായും മൊത്ത വ്യാപാരവും നടത്തുന്നുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഈ ഈ ഈ ഗ്യാങ്ങിൽ കൂടുതൽ കണ്ണികളുണ്ട് എന്ന് പരിശോധനയിൽ മനസ്സിലായിട്ടുണ്ട്. ഇന്നലെ രാവിലെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഒരു കിലോ കഞ്ചാവും ഒരു ദീപക് എന്ന് പറയുന്ന മുർഷിദാബാദ് സ്വദേശിയെ പിടിച്ചിരുന്നു. അയാളും ഈ കണ്ണിയുടെ ഭാഗമാണ്. അതായത് എറണാകുളത്ത് അല്ലെങ്കിൽ കൊച്ചിയിൽ ഇതര സംസ്ഥാന ലോബി ഈ കഞ്ചാവുമായി ബന്ധപ്പെട്ട ഒരു വലിയ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തുടക്കം എന്ന രീതിയിൽ, അതിൻ്റെ ഒരു മഞ്ഞുമലയുടെ അറ്റം എന്ന രീതിയിലാണ് ഇവരുടെ രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ അറസ്റ്റ് ഈ ഗ്യാങ്ങിൽ നിന്നുള്ള ആളുകളുടെ ഉണ്ടാകും. ഇവരാണ് എറണാകുളത്തെ കഞ്ചാവ് മാഫിയയെ നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് സാധനമടക്കം എത്തിച്ചു നൽകുന്നത് എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. ഈ പോളിടെക്നിക് ഹോസ്റ്റലിലെ കേസുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളെ നിരീക്ഷിച്ചു വരികയാണ്. അതായത് ഈ ഷാലിക്കിന് പണം കൈമാറിയ, അനുരാജിന് ഒക്കെ പണം കൈമാറിയ വിദ്യാർത്ഥികളെയും നിരീക്ഷിച്ചു വരികയാണ്. കൂടുതൽ അറസ്റ്റുകൾക്ക് സാധ്യതയുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അനുജ.